നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ഒരു ദിവസം മീഡിയയിൽ നിന്ന് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുവാനായി കാരുണ്യ കേന്ദ്രത്തിൽ വന്നു. അതിൻ്റെ സംഘാടകർ ഡോക്ടർ ശാലിനിയുടെ ഇൻ്റർവ്യൂ റിക്വസ്റ്റ് ചെയ്തു. ആനന്ദും ശാലിനിയും അവരുടെ സ്നേഹപൂർണമായ നിർബന്ധത്തിന് വഴങ്ങി അത് സമ്മതിച്ചു. പലതരം കുറ്റങ്ങൾ ചെയ്തിരുന്ന ബെൻ എന്ന ഒരു തടവുകാരൻ ശിക്ഷാകാലാവധി കഴിഞ്ഞ് നോക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ കാരുണ്യയിൽ എത്തിപ്പെട്ടു. മരിക്കാറായി കിടക്കുന്ന ഘട്ടത്തിൽ ഡോക്ടർ ശാലുവിൻ്റെ സഹായത്തോടെ തൻ്റെ അകലെയുള്ള മകന് മകനോട് അവസാനമായി അയാൾ സംസാരിക്കുന്നു. ആ സംഭാഷണത്തിൽ അയാൾ ഒരു പിതാവിൻ്റെ കുറ്റസമ്മതം, സ്നേഹം, വേദന എല്ലാം തുറന്നു പറയുന്നു. ആ സംഭാഷണം പുത്രൻ്റെ ഹൃദയത്തിൽ പൂർണ്ണമായ ഒരു മാറ്റമാണ് വരുത്തിയത്. മകൻ അടുത്ത ദിവസം തന്നെ പിതാവിൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തി. ആ മകൻ്റെ കൈകളിൽ കിടന്ന് ആ പിതാവ് യാത്രയായി. കാരുണ്യ കേന്ദ്രത്തിലെ ലൈബ്രറിയിൽ നിന്ന് ആ വീഡിയോ സിലക്ട് ചെയ്ത് അവർ ആ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ അവിടുത്തെ അന്തേവാസികൾ, അവരുടെ ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ, അവിടെ വെച്ച് മരിച്ചുപോയവരുടെ ബന്ധുക്കൾ തുടങ്ങി എല്ലാവരുടെയും ഇൻ്റർവ്യൂ എടുത്തു. അവിടുത്തെ പ്രവർത്തനം, ഒരു മുഴുനീള ദിവസത്തെ ചര്യകൾ, തിരക്കുകൾ, ഇങ്ങനെയെല്ലാം കവർ ചെയ്ത ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നു അത്. ഈ ഡോക്യുമെൻ്ററി പുറത്തു വന്നതോടെ കാരുണ്യ കേന്ദ്രം ഓസ്ട്രേലിയയിൽ മുഴുവൻ പ്രസിദ്ധമായി. അപ്രതീക്ഷിതമായി ഒരു ദിവസം ഡോക്ടർ ശാലിനിക്ക് ഗവർണർ ജനറൽ ഓസ്ട്രേലിയയിൽ നിന്നൊരു കത്ത് ലഭിച്ചു. Governor General of Australia invites you for Order of Australia Medal award function for outstanding service in palliative and multicultural care, for giving voice to the voiceless, peace to the restless and dignity to the dying. Doctor ശാലിനിക്ക് വിശ്വസിക്കാനായില്ല. ആനന്ദ് തൻ്റെ പ്രിയതമയെ ആശ്ലേഷിച്ചു. ആ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. നീ ഇത് തീർച്ചയായും അർഹിക്കുന്നുണ്ട് ശാലു എന്ന് പറഞ്ഞ് നെറുകയിൽ ചുംബിച്ചു. കാരുണ്യകേന്ദ്രത്തിലെ മുഴുവൻ പേരും ഡോക്ടർ ശാലിനിയുടെ നേട്ടത്തിൽ അഭിമാനം കൊണ്ടു. അവിടെയുള്ള അന്തേവാസികളായിരുന്നു അന്തേവാസികൾക്കായിരുന്നു ഏറെ സന്തോഷം. ചടങ്ങ് നടക്കുന്ന വെന്യൂവിൽ ആനന്ദിനോടൊപ്പം ശാലു എത്തി. സമ്മാനദാനവും ഓസ്ട്രേലിയൻ മെഡലും നൽകിക്കൊണ്ട് ഗവർണർ ജനറൽ സംസാരിച്ചു. ഒരു വിദേശി ഇവിടെ വന്ന് ഈ രാജ്യത്തിനും ഇവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. ഇവരുടെ കാരുണ്യ കേന്ദ്രം എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഡോക്ടർ ശാലിനിയും ഹസ്ബൻഡ് ആനന്ദും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്ന് പറഞ്ഞു. ചടങ്ങിൽ ഗവൺമെൻറ് അതോറിറ്റീസ് ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ കാരുണ്യ കേന്ദ്രത്തിൻ്റെ പേരിൽ ഡോക്ടർ ശാലിനി ഏറ്റുവാങ്ങി. മറുപടി പ്രസംഗത്തിനായി ഡോക്ടർ ശാലിനി എഴുന്നേറ്റപ്പോൾ സദസ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഇത് കണ്ട് ഡോക്ടർ ശാലിനി വികാരാധീനയായി പോയി.
വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.